Hi hello welcome to Footy Arena. Inter Miami എന്ന ക്ലബിൻ്റെ തലവര തന്നെ മാറ്റിമറിച്ചത് ലയണൽ Messi യാണ്. അദ്ദേഹത്തിൻ്റെ വരവാണ്. Messi വന്നതിന് ശേഷം Inter miami എന്ന ക്ലബിൻ്റെ പേരും പ്രശസ്തിയും വാനോളം വർദ്ധിച്ചു, പ്രകടനവും മെച്ചപ്പെട്ടു, രണ്ട് കിരീടങ്ങൾ നേടാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മെസ്സി എഫക്റ്റിൻ്റെ ഉദാഹരണങ്ങൾ ഒരുപാട് തവണ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ മറ്റൊരു ഉദാഹരണം കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ വർഷം ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്ത ഫുട്ബോൾ ക്ലബ്ബ് അത് Inter miami യാണ്. അതൊരു ചരിത്രം തന്നെയാണ്. യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളെ മറികടന്നുകൊണ്ടാണ് Inter miami ഈ ഒരു നിലയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണം Messi യാണ് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. എന്നാൽ മെസ്സി എഫക്റ്റ് മറ്റൊരിടത്തു കൂടി ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. കോപ്പ അമേരിക്കയുടെ കാര്യത്തിലാണ് അത്. ഇത്തവണ ആളുകൾ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തവണ തിരഞ്ഞത് Copa america എന്ന ആ ഒരു ടൂർണമെൻറ്റിനെ കുറിച്ചറിയാൻ വേണ്ടിയാണ്. ഒന്നാം സ്ഥാനമാണ് Copa america ഈ ഒരു ടേബിളിൽ നേടിയിട്ടുള്ളത്. ഇത്തവണത്തെ Copa america കിരീടം നേടിയത് Messi യും സംഘവും തന്നെയാണ്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് യുവേഫ യൂറോപ്പ ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് I C C T twenty world കപ്പുമാണ് വന്നിട്ടുള്ളത്. ഇവരെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ Copa america ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത്. Messi യുടെ സാന്നിധ്യം തന്നെയാണ് ഇവിടെ കോപ്പ അമേരിക്കക്കും അതുപോലെ തന്നെ Inter miami ക്കും തുണയായിട്ടുള്ളത്. നിലവിൽ Messi യുടെ സീസൺ അവസാനിച്ചിട്ടുണ്ട്. അദ്ദേഹം വെക്കേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അദ്ദേഹം അസർബൈജാനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.